കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കിയുടെ ഉന്നതി പദ്ധതിയുടെ ഭാഗമായി അടിമാലിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് തല മൊബിലൈസേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പറയുന്ന ഉന്നതി പദ്ധതി പ്രകാരം നമ്മൾ പരിശീലനം നൽകുന്നത് നമ്മൾ മൂന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ പേര് പറഞ്ഞല്ലോ. അപ്പം ഇവർ മൂന്ന് പേരും സഹകരിച്ച് രണ്ട് വിധത്തിലാണ് പരിശീലനം നൽകുന്നത്. ഒരു ഉന്നതി ഗുണഭോക്താവിന് രണ്ട് വിധത്തിലുള്ള പരിശീലനത്തിൽ പങ്കെടുക്കാം. അതായത് ഒന്ന് നമ്മുടെ കുടുംബശ്രീ മുഖാന്തരം കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന DDUGKY എന്ന് പറയുന്ന ഒരു നൈപുണ്യ പരിശീലന പദ്ധതിയാണ്. പിന്നെ RCTI മുഖാന്തരം നടത്തുന്ന സ്വയം തൊഴിൽ പദ്ധതികൾ, ഇപ്പൊ പറഞ്ഞില്ലേ, കൂൺ നിർമ്മാണം, തേനീച്ച വളർത്തൽ, അങ്ങനെയുള്ള സ്വയം തൊഴിൽ പദ്ധതികൾ. അങ്ങനെ രണ്ട് തരത്തിലുള്ള പദ്ധതികളാണ് നമ്മൾ ഉന്നതി ഗുണഭോക്താവിന് വേണ്ടി നൽകുന്നത്.
ഉന്നതി പദ്ധതിയിൽ 18-നും 45-നും ഇടയിൽ പ്രായമുള്ളവർക്ക് വിദഗ്ധ തൊഴിൽ പരിശീലനത്തിനായി RCTIയുടെ കീഴിൽ കോഴ്സുകൾ പഠിക്കാൻ താൽപര്യമുള്ളവർക്കായിട്ടാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് തല മൊബിലൈസേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന പരിപാടി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡി ബേബി പരിപാടിയിൽ അധ്യക്ഷയായി. News bureau, Adimali.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.